അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരു ചെറിയ ഒരു ആയത്തിനെയാണ്, ഒരു കുഞ്ഞായത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ആയത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരു കണക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കണക്കനുസരിച്ച് നിങ്ങൾ ഈ ആയത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു ഭവനമില്ലാത്തവർ, രോഗികൾ, കടമുള്ളവർ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകൾ പ്രയാസപ്പെടുന്നവർ അള്ളാഹുവിനോട് ചോദിക്കുക, പടച്ചവനെ എന്റെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണേ അള്ളാഹ്. റഹ്മാനായ റബ്ബിനോട് ഈ കുഞ്ഞു ആയത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവോട് ചോദിച്ചാൽ റഹ്മാനായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും പല പ്രയാസങ്ങളുള്ളവരാണ് അല്ലാഹുവേ. ഭവനമില്ലാത്തവരാണ്, നീ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ആരെയും നീ ഉൾപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഉദ്ദേശങ്ങളും നിറവേറി കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഏത് രീതിക്കാണ് നമ്മൾ അള്ളാഹുവിനും അള്ളാഹുവുമായിട്ട് അടുക്കേണ്ടിയുള്ളത്, അവനോട് ചോദിക്കേണ്ടിയുള്ളത്. ആ രീതിയിൽ നമ്മൾ ചോദിച്ചാൽ, അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു ഉത്തരം നൽകുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽപ്പെട്ട ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആയത്ത് ഓതേണ്ട രീതി, ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഒഴിഞ്ഞ് ഇരുന്ന് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ആരോടും സംസാരിക്കാതെ ഈ കുഞ്ഞ് ആയത്ത് ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ്? നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ഓതിയിട്ട് എന്റെ റബ്ബെനിക്ക് നടത്തി തരും എന്നുള്ള നിയത്തിൽ ഓതിയാൽ നിന്റെ എത്ര വലിയ ഉദ്ദേശം അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല എന്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് അല്ലാഹു നടത്തി തരും എന്ന ഒരു ചിന്തയോടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ഓതിയിട്ട് നിങ്ങളുടെ ആവശ്യം അല്ലാഹുവിനോട് നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. ഇപ്പോൾ ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം ആദ്യമായി ഉണർത്തട്ടെ മുഅ്മിനീങ്ങളെ. നിങ്ങൾ പരസ്പരം ദുആ ചെയ്യണം. സാധുവായ എനിക്ക് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയും ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യുന്നതാണ്. ദുആ.
ദുആക്ക് അത്രയേറെ പ്രസക്തിയുണ്ട്. നാം നമ്മുടെ സഹോദരന് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് അല്ലേ? നമ്മളെ ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ ആരെ കണ്ടാലും ദുആ ചെയ്യണേ എന്ന് നമ്മൾ പറയണം. കാരണം നമ്മൾ നമ്മുടെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരുന്നതാണ്. നാം മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ അതിനെ ആമീൻ പറയും. നമ്മൾക്കതുപോലുള്ളത് കിട്ടാൻ വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യുക. കണ്ട, നമ്മൾ ദുആ ചെയ്യണം. ഞാൻ ആയത്തോതി ദുആ ചെയ്യാനാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അതിന് മുമ്പായിട്ട് അത് വിശദീകരിക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ, നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളെ വാട്സപ്പിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. ഫോൺ ചെയ്ത് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയുന്നവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടി നീ ദുആ ചെയ്താൽ അള്ളാഹു നിന്റെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്ത പാഠമാണ്. സഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ നൊമ്പരം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, രോഗം മൂലം കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, വീടില്ലാതെ ദുരിതം അനുഭവിക്കുന്നവരുണ്ട് എങ്കിൽ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് ദുആ ചെയ്ത് നോക്കൂ സഹാബ. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയാമോ? നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ അതിനെല്ലാം അല്ലാഹു പരിഹാരം തരുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ നിങ്ങളെ പോലും അറിയാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ് എന്ന് നമ്മുടെ നേതാവ് നബിയനാ റസൂലുള്ളാഹി. നമ്മളെ അറിവിൽ ഒരാൾക്ക് ഭവനമില്ല. അല്ലാഹുവേ, എന്റെ സഹോദരന് നീ ഭവനം നൽകണേ അല്ലാ. നമ്മളെ അറിവിൽ ഒരാൾ രോഗിയാണ്, നമ്മളെ അറിവിൽ ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നീ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു നിന്റെ വിഷയങ്ങൾ, അല്ലാഹു നിന്റെ ബുദ്ധിമുട്ടുകൾ അല്ലാഹു നീക്കി നിന്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരുകയാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. പടച്ചവനെ, ഖാലിഖായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പല രീതിക്കുള്ള അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരാണ് ഏറെ അല്ലേ? ഒരുപാട് പേര് പല രീതിക്കുള്ള അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളവരുണ്ട്. ഇന്ന് പലരും ദുആ ചെയ്യുമ്പോൾ അവരുടെ നഫ്സിന്, അവരുടെ ശരീരത്തിന്, അവരുടെ ശരീരാവശ്യത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുകയാണ് അല്ലേ? നമ്മൾ പലരും ദുആ പടച്ചോനെ എനിക്ക് എനിക്ക് നീ അത് നൽകണേ എന്നാ ദുആ ചെയ്യുന്നത്. നമ്മളിൽ പലരും അങ്ങനെയാണ്. എന്നാൽ അസുഖമുള്ളവർ വീടുകളിൽ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മോട് ദുആ വസിയത്തുകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കാര്യമെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്നവരുണ്ട്. സ്വന്തം കാര്യം മാത്രം അവൻ അവനിലേക്ക്, അള്ളാഹുവിലേക്ക് അവന്റെ കാര്യം മാത്രം പറയുന്നവരുണ്ട്. നമ്മളെ കാര്യം മാത്രം പറയണ്ടെന്നല്ല, പറയണം. അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ കാര്യവും നമ്മൾ പറയണം. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആദ്യം നമ്മളെ സഹോദരങ്ങളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അല്ലാഹുവേ അവരാവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ എന്നിട്ട് അത് അങ്ങനെ പറയുമ്പോൾ തന്നെ അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നു. എന്നിട്ട് നമ്മൾ ആവശ്യങ്ങൾ ദുആ ചെയ്യണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുആ വസിയ്യത്തുകൾ പരസ്പരം നമ്മൾ ചെയ്യണം. മദീനയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അങ്ങനെ മദീനയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. കൈകാലുകൾ ഭയങ്കര വേദനയും തരിപ്പുമായിരുന്നു. ശരീരം മുഴുവനും പൊട്ടിയൊലിക്കാൻ തുടങ്ങി. ഈ സമയം മസ്ജിദ് നബവിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ ഒരാൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ശരീരം മുഴുവനും വേദനയും നൊമ്പരവുമാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. ആ സമയം മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ നിന്നിറങ്ങി വന്ന ആള് പറയുകയാണ്, നിന്റെ നൊമ്പരങ്ങളും നിന്റെ സങ്കടങ്ങളും നിന്റെ ആവലാതികളും നിന്റെ വേവലാതികളും നിന്റെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരണമോ? അല്ലാഹു മാറ്റിത്തരണമോ? അതിന് നീ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്താൽ, മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്താൽ, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മാറ്റിയാൽ, മറ്റുള്ളവരുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞുകൊണ്ട് നീ റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിന്റെ പ്രയാസം മാറ്റി തരുന്നതാണ്. കണ്ട, മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാനാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം വളരെ വേദനയും രോഗവും കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അദ്ദേഹം മറ്റൊരാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തിനോട് പറയും, നിങ്ങൾ രോഗിയാണ്, നിങ്ങൾ ഈ രോഗം ശിഫയാകണമെങ്കിൽ നിങ്ങൾ മറ്റു സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇത് കേട്ടുകൊണ്ട് ഇത് കേട്ടുകൊണ്ട് നടന്നപ്പോഴാണ് വയോവൃദ്ധയായ ഒരു ഉമ്മയെ കാണാനിടയായത്. ആ ഉമ്മ പറയുകയാണ്, മോനെ, എന്റെ കാൽ വല്ലാത്ത വേദനയാണ്, നിന്റെ നിസ്കാരത്തിൽ എനിക്ക് കൂടി ഒന്ന് ദുആ ചെയ്യുമോ? നീ ദുആ ചെയ്താൽ മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ സമയം ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഉമ്മ, എന്റെ ശരീരം മുഴുവൻ വേദനയാണ്, നൊമ്പരമാണ്, എന്നാലും ഉമ്മ എനിക്ക് വേണ്ടി, ഉമ്മ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ളുഹർ നമസ്കാരം കഴിഞ്ഞ് ഈന്തപ്പനയുടെ ചുവട്ടിലിരുന്നു കൊണ്ട് അല്ലാഹുവേ, എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഉമ്മയ്ക്ക് വല്ലാത്ത കാൽവേദനയാണ് റബ്ബേ, അതുകൊണ്ട് നീ അതുകൊണ്ട് പടച്ചവനെ നീ ആ കാൽവേദന ഒന്ന് മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മൂന്നാമത്തെ ദിവസം ഈ ചെറുപ്പക്കാരൻ ഉമ്മായി തിരക്കി വരുമ്പോൾ ആ ഉമ്മ പറയുകയാണ്, മോനെ, നിനക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്തപ്പോൾ എന്റെ വേദന അല്ലാഹു മാറ്റി തന്നു, അൽഹംദുലില്ലാഹ്. ഉടനെ തന്നെ ആ ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടെ പറയുകയാണ്, ഉമ്മ, അവിടെ എനിക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ ഞാനും നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്ത്, അതുകൊണ്ട് എന്റെ രോഗവും അല്ലാഹു മാറ്റി തന്നിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, എന്തായി പറഞ്ഞത് മുഅ്മിനീങ്ങളെ? ദുആ വസിയ്യത്ത് ചെയ്തപ്പോൾ ആ വസിയ്യത്ത് ചെയ്ത ആൾക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ ആ ചെയ്ത ആളിന്റെ ദുആ മറ്റേ ആളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പരസ്പരം ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ പരസ്പരം ദുആ ചെയ്യണേ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാരെ, നാം മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും വേദനകളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. നമ്മുടെ ദുആ ഇജാബത്തുള്ളതായി മാറുന്നതാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു പറഞ്ഞത്, ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുമ്പോൾ ആകാശത്തിലുള്ളവർ നമ്മളോട് കരുണ കാണിക്കും എന്ന്. അതുകൊണ്ട് നാം നമ്മുടെ വേദനകൾ മാത്രം നോക്കാതെ മറ്റുള്ളവർക്ക് കൂടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആ ദുആയിൽ നിങ്ങൾ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും നൊമ്പരങ്ങളും സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അല്ലാഹുവേ നീ മാറ്റിത്തരണേ അല്ലാഹ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഉദ്ദേശങ്ങളും നിറവേറി കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് ഉത്തരം തരും.
എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത്തരത്തിൽപ്പെട്ട ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആയത്ത് ഓതേണ്ട രീതി, ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ ഈ ചെറിയ ആയത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ട് എന്റെ റബ്ബെനിക്ക് നടത്തി തരും, എന്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കും എന്നുള്ള നിയ്യത്തിൽ നിങ്ങൾ ഓതിയാൽ തീർച്ചയായും നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നിങ്ങളുടെ നമ്മുടെ മുറാദുകൾ ഹാസിലാക്കട്ടെ. രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ഒരുപാട് കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്, വിവാഹം കഴിയാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഏത് ഉദ്ദേശമാകട്ടെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, അള്ളാഹു നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞ് ചെയ്യലാണ് ഉത്തമം. അപ്പൊ എപ്പോഴാണ് ഇത് ഉത്തമം ചെയ്യുന്നത്? ഇശാ നമസ്കാരം കഴിഞ്ഞാണ് ഉത്തമം. വുളൂ ചെയ്തുകൊണ്ട് കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇടയിൽ സംസാരിക്കാതെ അള്ളാഹു എന്റെ മുറാദ് അവന്റെ പരിശുദ്ധ ഖുർആൻ ഓതിയാൽ നടത്തി തരും എന്നുള്ള മനസ്സോടുകൂടി നിങ്ങൾ ഇത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്റെ റബ്ബിന്റെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുമെന്നുള്ള വിശ്വാസത്തോടെ, അവിടെ സംശയം കിട്ടുമോ ഇല്ലയോ എന്ന് സംശയിക്കാതെ നിങ്ങൾ അള്ളാഹു നടത്തി തരുമെന്നുള്ള രീതിയിൽ ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ ഓതുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ഓതേണ്ട ചെറിയ ആയത്ത് ഏതാണ്? ഇങ്ങനെ ഇതൊക്കെ ഈ അമലുകളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുകയും ജീവിത കാലഘട്ടത്തിലൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്യുക. നമുക്കൊരു പ്രയാസമോ വിഷമോ വരുമ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്യുക, അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ആ മഹത്തായ ചെറിയ ആയത്ത് ഏതാണ്? സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അപ്പൊ ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. സൂറത്ത് യാസീനിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണ്. നമ്മുടെ ആവശ്യം നിറവേറി കിട്ടാൻ ഈ ആയത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം നമ്മൾ ഓതുക. ഓതിക്കഴിഞ്ഞ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് നല്ലവണ്ണം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ചിലർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഏഴ് ദിവസം. ഇങ്ങനെ ഉറപ്പായി നിങ്ങൾ ചെയ്യുക, അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. എല്ലാവരുടെയും ആവശ്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ് റബ്ബേ. അത് ഞങ്ങൾ ഓതുമ്പോൾ ഞങ്ങൾക്ക് നീ രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാ. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് വേറെ ഒന്നും കൊണ്ട് ശിഫ കിട്ടുന്നതല്ല റബ്ബേ. നിന്റെ ഖുർആൻ അത് അമാനുഷിക ഗ്രന്ഥമാണ് പടച്ചവനെ. ഞങ്ങൾ ഓതുമ്പോൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾ അവരുടെയും ഞങ്ങളുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, സർവ്വാപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും വേദനകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്നും മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.